ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാദി വിബുധാർച്ചിത പാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി പത്തൊൻപതാം ഭാഗം അവതരണം. പ്രതിഷ്ഠ കഴിഞ്ഞു ചെന്ന് നോക്കാമല്ലോ. ഗുരുദേവൻ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ ശേഷം അവിടെ നിന്നും കൊച്ചിയിലേക്കാണ് മടങ്ങിയിരുന്നത്. കൊച്ചിയിൽ കുമ്പളങ്ങി എന്ന ദേശത്ത് പ്രാചീനമായൊരു ദുർഗാദേവി ക്ഷേത്രമുണ്ടായിരുന്നു. ഗുരുദേവന്റെ ആജ്ഞാനുസരണം ആ ക്ഷേത്രം പുതുക്കി പണിഞ്ഞിരുന്നു. കാലാകാലങ്ങളായി അവിടെ നിലനിന്നിരുന്നത് അപരിഷ്കൃതമായ ബലികർമ്മങ്ങളും നീചമായ നിവേദ്യ വസ്തുക്കൾ കൊണ്ടുള്ള പൂജകളും പൂരാഘോഷങ്ങളുമൊക്കെയായിരുന്നു. ഗുരുദേവന്റെ കൽപ്പന പ്രകാരം അവയെല്ലാം നിർത്തൽ ചെയ്യുകയുണ്ടായി.
ആ ക്ഷേത്രത്തിൽ പരിഷ്കൃത രീതിയിലുള്ള പൂജാ സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പുതിയ പ്രതിഷ്ഠ നിർവഹിക്കുന്നതിനുമായിട്ടായിരുന്നു കുമ്പളങ്ങിയിൽ ഗുരുദേവൻ അന്ന് എത്തിയിരുന്നത്. എന്നാൽ അവിടുത്തെ ഭക്തജനങ്ങൾ രണ്ട് വിഭാഗങ്ങളായി പിരിഞ്ഞ് തർക്കത്തിൽ ഏർപ്പെടുകയുണ്ടായി. ഒരു വിഭാഗം ദേവതാസ്ഥാനത്ത് ശിവനെ പ്രതിഷ്ഠിക്കണമെന്ന വാദക്കാരായിരുന്നു. മറ്റൊരു വിഭാഗം ദേവിയെ പ്രതിഷ്ഠിക്കണമെന്ന് ഗുരുദേവനോട് അപേക്ഷിച്ചു. ആ സന്ദർഭത്തിൽ ഗുരുദേവൻ ആരുടെ പക്ഷത്താണെന്നോ എന്ത് പ്രതിഷ്ഠയാണ് നടത്തുവാൻ പോകുന്നതെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ഇരു കൂട്ടരും തങ്ങൾ ആഗ്രഹിച്ച പ്രകാരമുള്ള പ്രതിഷ്ഠയാവും ഗുരുദേവൻ അവിടെ പ്രതിഷ്ഠിക്കുകയെന്ന് വാദിച്ചും സമാധാനിച്ചും അവിടെ നിലകൊണ്ടു. അവർ തമ്മിലുള്ള അവകാശവാദങ്ങൾ അങ്ങനെ പെരുകിയും ബലപ്പെട്ടും കൊണ്ടിരിക്കുന്നതിനിടയിൽ ഗുരുദേവൻ പെട്ടെന്ന് ശ്രീകോവിലിലേക്ക് പ്രവേശിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞു. ഗുരുദേവൻ പുറത്തേക്കിറങ്ങി വന്നു. അത് കണ്ട് ഏത് മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ നടന്നതെന്നും എന്ത് പ്രതിഷ്ഠയാണ് നടത്തിയതെന്നും ആർക്കും അറിയുവാനായില്ല. അതിനാൽ ഭക്തന്മാർ അതറിയുവാനായി ഗുരുവിനെ തന്നെ ശരണം പ്രാപിച്ചു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, പ്രതിഷ്ഠ കഴിഞ്ഞു, ചെന്ന് നോക്കാമല്ലോ. ഇരു വിഭാഗങ്ങളിലും പെട്ടവർ ശ്രീകോവിലിനുള്ളിലേക്ക് ജിജ്ഞാസയോടെ നോക്കി. ശിവപ്രതിഷ്ഠ വേണമെന്നാഗ്രഹിച്ചവർ ശിവപ്രതിഷ്ഠ തന്നെ എന്ന് പറഞ്ഞു. അതേസമയം ദേവീ പ്രതിഷ്ഠ വേണമെന്നാവശ്യപ്പെട്ടവർ ദേവീ പ്രതിഷ്ഠ തന്നെ എന്നും പറഞ്ഞു. അങ്ങനെ രണ്ടു കൂട്ടർക്കും ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ഒരേ വിഗ്രഹം തന്നെ അവരവരുടെ ആഗ്രഹത്തിനൊത്തുള്ള വിഗ്രഹമായി അവിടെ കാണപ്പെടുവാൻ ഇടയായി. അതോടെ അവിടുത്തെ അർദ്ധനാരീശ്വര വിഗ്രഹം കുമ്പളങ്ങിക്കാരുടെ എല്ലാം ഇഷ്ടദേവതയായി തീർന്നു. ഭിന്നിപ്പിനിടയിലെ ഒന്നിപ്പ്, അതായിരുന്നു ഗുരുദേവന്റെ ശൈലി.
അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പ്രതിഷ്ഠ കഴിഞ്ഞു ചെന്ന് നോക്കാമല്ലോ. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.